സിനിമാ മേഖലയിൽ വിവാഹവും വിവാഹമോചനവുമെല്ലാം ഇടയ്ക്കിടെ നടക്കുന്നതാണ്. എന്നാൽ അതിൽ ഏറെ ചർച്ചയായത് മലയാളികളുടെ കൂടി ഇഷ്ടതാരമായ പ്രിയാരാമന്റെ വിവാഹമോചന വാർത്തകളായിരുന്നു. അതിന്റെ കാര്യവും അല്പം വ്യത്യസ്തമാണ്. വിവാഹമോചനം നേടി 7 വർഷങ്ങൾക്ക് ശേഷം രഞ്ജിത്തിനൊപ്പം ഒന്നിച്ച് ജീവിക്കാൻ താരം തീരുമാനിച്ചതായിരുന്നു വാർത്തകളിൽ ഇടം പിടിച്ചത്. 2014-ൽ ഔദ്യോഗികമായി വിവാഹമോചനം നേടിയ രഞ്ജിത്തും പ്രിയാരാമനും 2021-ൽ വീണ്ടും ഒന്നിച്ച് ജീവിതം ആരംഭിക്കുകയായിരുന്നു. 22-ാം വിവാഹ വാർഷിക ദിനത്തിൽ ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ച വിവരം ഇവർ വെളിപ്പെടുത്തിയത്. ഇതിനൊക്കെ ശേഷം ഇരുവരും ഇപ്പോൾ വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നത് ബിഗ് ബോസ് വേദിയിലെ ഒരു വീഡിയോ വൈറലായതോടെയാണ്. തമിഴ് ബിഗ് ബോസിൽ നിന്നും നടൻ രഞ്ജിത്ത് എവിക്റ്റായി പുറത്തുവരുന്ന വീഡിയോ ആണിത്. വിജയ് സേതുപതി അവതാരകനായ പരിപാടിയുടെ വേദിയിലേക്ക് നടന്നടുക്കവെയാണ് സദസ്സിൽ അപ്രതീക്ഷിതമായി രഞ്ജിത്ത് ഒരാളെ കണ്ടത്. ആളെ കണ്ടതോടെ ആദ്യം അമ്പരപ്പും പിന്നീട് സന്തോഷവുമെല്ലാം രഞ്ജിത്തിന്റെ മുഖത്ത് മാറി മാറി പ്രകടമാവുന്നത് വീഡിയോയിൽ കാണാം. നടിയും രഞ്ജിത്തിന്റെ ഭാര്യയുമായ പ്രിയ രാമനായിരുന്നു സദസ്സിലുണ്ടായിരുന്നത്. രഞ്ജിത്തും പ്രിയാരാമനും തമ്മിലുള്ള നോട്ടവും ആംഗ്യവുമെല്ലാം ഏറെ പ്രണയാർദ്രമായിരുന്നു. സുഖമായിരിക്കുന്നു എന്ന് രഞ്ജിത്ത് തിരക്കുമ്പോൾ സൂപ്പറായിരിക്കുന്നു എന്ന് പ്രിയ ആംഗ്യം കാണിക്കുന്നു. ഡിവോഴ്സിനെ പോലും മറികടന്ന് തങ്ങൾക്കുള്ളിലെ പ്രണയം തിരിച്ചറിഞ്ഞ് പരസ്പരം കൈകോർത്ത് പിടിച്ച ദമ്പതികളാണ് രഞ്ജിത്തും പ്രിയാരാമനും എന്നതുകൊണ്ടാണ് ഈ വീഡിയോ ആരാധകർക്കും ഏറെ പ്രിയപ്പെട്ടതാവുന്നത്. ഇരുവരും തമ്മിലുള്ള സല്ലാപത്തിനു ശേഷമാണ് രഞ്ജിത്ത് വിജയ് സേതുപതിക്ക് കൈകൊടുത്തതുപോലും. പ്രണയിച്ചാണ് ഇരുവരും വിവാഹിതരായത്. 1999-ൽ നേസം പുതുസ് എന്ന സിനിമയിലൂടെയാണ് രഞ്ജിത്തും പ്രിയാരാമനും പ്രണയത്തിലായത്. എന്നാൽ ദാമ്പത്യ ബന്ധത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടായതിന് പിന്നാലെ ഇരുവരും വേർപിരിഞ്ഞു. മക്കളുടെ സംരക്ഷണം ഏറ്റെടുത്ത് പ്രിയ തമിഴ് ടെലിവിഷൻ രംഗത്ത് സജീവമായിരുന്നു. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടി പ്രിയ രാമൻ സിനിമയിൽ സജീവമായി നിൽക്കുന്ന കാലത്താണ് രഞ്ജിത്തുമായി ഇഷ്ടത്തിലാവുന്നത്. ഇരുവരും വിവാഹിതരായതോടെ കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകി പ്രിയ സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. 15 വർഷം ദാമ്പത്യ ജീവിതം സന്തോഷത്തോടെ പോയി. ഇതിനിടയിലാണ് രഞ്ജിത്ത് മറ്റൊരു പ്രണയത്തിലാവുന്നത്. ഇത് പ്രിയയെ വല്ലാതെ തകർത്തു. അത്രയധികം രഞ്ജിത്തിനെ നടി സ്നേഹിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം പ്രിയയെ ഉപേക്ഷിച്ചു പോയി. വിവാഹ ജീവിതം മുന്നോട്ട് പോകില്ലെന്ന അവസ്ഥയിൽ ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞു. തന്റെ ജീവിതം ഏറെ തകർന്നു പോയതിനൊപ്പം മാനസികമായി തളർന്നുപോയ നിമിഷവും അതായിരുന്നുവെന്നാണ് പ്രിയ പറഞ്ഞിട്ടുള്ളത്. രഞ്ജിത്ത് പ്രണയിനി രാഗസുധയെ രണ്ടാമതും വിവാഹം കഴിച്ച് ജീവിക്കാൻ തുടങ്ങിയെങ്കിലും പ്രിയ മക്കളുടെ കാര്യം നോക്കി ജീവിച്ചു. വീണ്ടും അഭിനയത്തിൽ സജീവമായ നടി സീരിയലുകളിലും സജീവ സാന്നിധ്യമായി. ഇതിനൊപ്പം സീരിയലുകൾ നിർമ്മിക്കുകയും ചെയ്തു. ഇതിനിടയിൽ രണ്ടാം ഭാര്യയുമായി പിരിഞ്ഞ രഞ്ജിത്ത് ഒപ്പം അസുഖബാധിതൻ കൂടിയായതോടെ സകലതും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്കെത്തി. രണ്ടാമതൊരു വിവാഹത്തിന് പലരും നിർബന്ധിച്ചെങ്കിലും ചതിച്ചുപേക്ഷിച്ചു പോയ രഞ്ജിത്തിനെ വെറുക്കാനോ മറക്കാനോ പ്രിയയ്ക്ക് സാധിച്ചിരുന്നില്ല. അദ്ദേഹം ഒരിക്കൽ തിരിച്ചു വരുമെന്ന് കരുതി നടി കാത്തിരുന്നു. ഒടുവിൽ തെറ്റ് മനസ്സിലാക്കിയ രഞ്ജിത്ത് പ്രിയയുമായി ഒരുമിക്കാൻ ആഗ്രഹിച്ചു. അദ്ദേഹത്തിനോട് ക്ഷമിച്ച് വീണ്ടും പങ്കാളിയാക്കാൻ പ്രിയയും തീരുമാനിച്ചു. കോവിഡ് കാലത്തായിരുന്നു ഇരുവരും വീണ്ടും ഒരുമിക്കാൻ തീരുമാനിച്ചത്. ഇതെന്റെ ഭർത്താവ് എന്ന് പറഞ്ഞ് രഞ്ജിത്തിനൊപ്പമുള്ള ഫോട്ടോ പ്രിയ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചതോടെയാണ് ഇരുവരും വീണ്ടും ഒരുമിച്ചതിനെപ്പറ്റി പുറംലോകം അറിയുന്നത്. സിനിമകളിൽ മാത്രം കാണുന്ന പോലെ ഒരു പ്രണയകഥ സൃഷ്ടിച്ച് ശരിക്കും അത്ഭുതമാവുകയാണ് പ്രിയാരാമനും രഞ്ജിത്തും തമ്മിലുള്ള ജീവിതം.